വയനാടിൽ ഇപ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളെ സ്തംഭിപ്പിക്കുന്നു. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത തോതിലാണ് അവിടെ നിന്നുള്ള മരണവാർത്തകൾ വരുന്നത്. വയനാടൊരു ശ്മശാന ഭൂമിയെ പോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഷിരൂരിൽ അർജുനനെ കാണാതായപ്പോൾ നമ്മുടെ വാർത്താമാധ്യമങ്ങൾ അയൽ സംസ്ഥാനമായ കർണാടകയെ വളരെ അനീതിപൂർവമാണ് വിമർശിച്ചത്. വയനാടിലത്തെ ഈ ദുരന്തം നമ്മുടെ കണ്ണുകൾ തുറപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള ദുരന്തം എവിടെയും എപ്പോഴും ആർക്കും, എനിക്കും നിങ്ങൾക്കുമൊക്കെ സംഭവിക്കാമെന്ന് മനസ്സിലാക്കി തരുന്നു. ആരെയും ഒരു പരിധി വിട്ട് കുറ്റപ്പെടുത്തരുത് എന്നുള്ള ആ സന്ദേശം കൂടി നമുക്ക് തരികയാണ്. അത് ഒരു വലിയ ഒരു സത്യമാണ്. വയനാട്ടിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുത്തെ ദുരന്തത്തിന് ഈശ്വരൻ പെട്ടെന്നൊരു വിരാമം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.